ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ എൻ്റെ ബാക്കി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ നമ്മളെ കഥാനായകൻ ബാല, ആളെ ഒഫീഷ്യലി ഭാര്യയല്ല, എന്നാൽ പോലും ഒരുമിച്ച് ജീവിച്ചൊരു ലേഡി ഉണ്ട്, ഒരു ഡോക്ടറാണ് Elizabeth ഉദയൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ലേഡി ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടുള്ളത്, ഈ ഭാര്യ ഇപ്പോൾ ഈ പറഞ്ഞ ഈ ലേഡി ഉണ്ടല്ലോ Elizabeth, ഭാര്യ പോലെ കൊണ്ടുനടന്നെന്ന് പറഞ്ഞ ഈ ലേഡിയുടെ ഏഹ് ഒരുമിച്ച് താമസിച്ച സമയത്ത് റേപ്പ് ചെയ്ത രീതിയിലാണ് ഈ പെണ്ണിനായിട്ടുള്ള ഏഹ് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇത് ഈ പറഞ്ഞ പോലെ ഈ ബെഡ്റൂം ബെഡ്റൂം വീഡിയോ അടക്കം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ടോർച്ചർ ചെയ്യണമെന്നാണ് ഈ ലേഡി ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ എഫ് ഇയിൽ ഞാൻ നിങ്ങളെ സൈഡിൽ കൊടുക്കാം, ഈ എഫ് ഇ പോസ്റ്റിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇയാൾ വരെ സപ്പോർട്ടെന്നല്ല മോനെ, നല്ല ബുദ്ധിയാണ്, നല്ല ബുദ്ധിയാണ്, നല്ല ബുദ്ധിയാണ്. ഒരു ഞാൻ എന്തെന്നാ പറയാ സൈക്കോ. ഇപ്പോൾ ഓരോന്നോ ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. നമ്മളിത് ഇയാളെ മുന്നേക്കൊന്നും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇയാളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തു വരും. ഇതേപോലെ ഒന്നുമില്ലെങ്കിലും ഇയാളെ ഇഷ്ടപ്പെട്ടിട്ട് ഒരു പെണ്ണ് ഇയാളെ കൂടെ ജീവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പെണ്ണിങ്ങനെ ചൂഷണം ചെയ്യണ സ്വഭാവം എന്തായാലും നല്ലതല്ല. ഇപ്പോൾ ഈ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനിപ്പം ഞാൻ എന്താ കാട്ടുന്നത് ദൈവത്തിന് അറിയാം അല്ല. എന്തായാലും ഇനി പയ്യ നേരം നീണ്ടു നിൽക്കൂല. ഇപ്പൊ അടുത്തന്നെ ഈ നിലക്ക് തെളിവും കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഈ പെണ്ണിന്റെ തെളിവുണ്ടെന്നൊക്കെയാണ് പറയണത്. അപ്പൊ എന്താ സ്ഥിതിക്ക് നമ്മളെ ബാലൻചേട്ടന് എന്തായാലും കഴി എണ്ണുള്ള ചാൻസ് ഉണ്ട്. എന്റെ ബാലെ വല്ല സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് നല്ല രീതിയിൽ നടന്നു പോയിക്കൂടി. എന്തിനാണ് ഈ ഇതെന്താ വെച്ചാൽ പൈസ ഹുങ്ക്, പൈസ ഹുങ്കാണ് പറഞ്ഞ പോലെ. എൻ്റെ അഭിപ്രായത്തിൽ പോലീസൊക്കെ കേസ് എടുത്തിട്ട് ഏഹ് പെട്ടെന്ന് തന്നെ കേസ് എടുത്ത് ഇതിനൊക്കെ ഉള്ളിടണം, ഉള്ള തള്ളണം. എന്നിട്ട് അത്യാവശ്യം ഫൈനും കൊടുത്ത് അത്യാവശ്യം ശിക്ഷ തന്നെ കൊടുക്കണം. അപ്പോൾ ഇയാൾക്ക് പണി കിട്ടും. ഒന്നുമില്ലാണ്ട് റോട്ടിൽ വന്ന് നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. എന്നാൽ അങ്ങനത്തെ ഒക്കെ ശിക്ഷ ഇയാൾക്ക് കൊടുക്കണം. എന്തായാലും ഏഹ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി എന്താണെന്ന് അറിയില്ല. നമുക്കിതിനെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതന്നെ വേറെ മാർഗ്ഗമുള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഇതിവിടെ നിർത്തുകയാണ്. അപ്പോൾ നാളെ ഒരു വീഡിയോ ഒക്കെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.